Hey guys, welcome back guys. ഇപ്പം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയോട് സ്വാഗതം ഗൈസ്. ഞാൻ ദേ ഇന്നും ഇറങ്ങി ഗൈസ് പണിക്ക് പോകാനായിട്ട്. അതിന് മുമ്പ് നമുക്കൊരു കല്യാണമുണ്ട് ഗൈസ്. എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ പെങ്ങളുടെ കല്യാണം, അതൊന്ന് അറ്റൻഡ് ചെയ്യണം ഗൈസ്. നേരെ അങ്ങോട്ട് പോകാനാണ് ആദ്യമേ. അവിടെ പോയിട്ട് വർക്കിന് പോട്ട് ഗൈസ്. നേരെ കല്യാണ വീട്ടിലായിട്ട് നേരെ കല്യാണ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. കല്യാണ വീട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഗൈസ് പരിപാടി നടക്കുന്നത്. നേരെ ഓഡിറ്റോറിയത്തിലായിട്ട് ഓഡിറ്റോറിയത്തിൽ കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എം കെയിലെത്തിയിരിക്കുന്നതാണ് ഗൈസ്. ഓഡിറ്റോറിയത്തിൽ എം കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഓഡിറ്റോറിയമാണ് ഗൈസ്. പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി ഗൈസ്. ഇവിടുത്തെ അദ്വൈതമുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അകത്താട്ട് കയറാൻ പോണാണ്. നേരെ അകത്തെത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഇതാണ് ഗൈസ് സ്റ്റേജ്. ഇവിടുത്തെ വമ്പൻ പരിപാടിയാണ് ഗൈസ്. കുറച്ച് കഴിയുമ്പോൾ എന്തോ ഡി ജെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്. ഞങ്ങളിവിടെ കസേരയിൽ കട്ട വെയിറ്റിങ്ങിലാണ് ഗൈസ്. അതിവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിൽ അവന്മാരുണ്ട് ഗൈസ്. എല്ലാവരും ഗൈസ്. ഈ കാറിലാണ് ഗൈസ് പെണ്ണും ചെക്കനും വന്ന കാറ് ഗൈസ്. ഗൈസ്, ഇവിടെ ചെറിയ പരിപാടി ഉണ്ട് ഗൈസ്. പരിപാടി നടക്കാനാണ്. ഇവിടെ അകത്താട്ട് കയറാൻ പോണാണ് ഗൈസ്. പരിപാടിയുടെ ഇടയിലും പോയി ഇപ്പൊ വീഡിയോ എടുക്കാൻ മറന്നു കൊണ്ട് വന്നാണ് ഗൈസ്. എന്നെ എടുക്കാൻ പോണേ കാണിച്ചാൽ ആൾക്കാർ തുള്ളാട്ടാ വേണ്ട ഗൈസ്. ഗൈസ്, ആഘോഷം തുടങ്ങിയിട്ടുള്ള ഗൈസ്, തുടങ്ങണേണ് ഗൈസ്. ഇവിടുത്തെ ഫുഡ് പരിപാടിയൊക്കെയാണ് ഗൈസ്. ആൾക്കാരൊക്കെ തീർന്നു പോയി. ഞങ്ങളും വൈകിപ്പോയി ഗൈസ്. ഫുഡ് ഫുഡ് കഴിക്കാൻ
മാറിയില്ലേ?
ഗൈസ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡും കഴിച്ച് കഴിഞ്ഞ് ഇതേ വെളിയിൽ വന്നിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞതിൻ്റെ ക്ഷീണം. അതുകൊണ്ട് ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഒരു ശീലം ഉണ്ടല്ലോ ഗൈസ്. ആ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിങ്ങനെ ഇരിക്കണേണ്. അവന്മാരൊക്കെ പുറത്തുണ്ട് ഗൈസ്. നേരെ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. അടുത്ത വർക്കിന് പോകുമ്പോഴാണ് ഗൈസ്. നേരെ ഇനി വർക്കിന് ക്ഷീണമാണ്. നേരെ ഇനി ഓഫീസിലൊക്കെ എത്തിയിട്ട് വരാം ഗൈസ്.
ഗായ്സ് ഓഫീസിലെത്തി ഗൈസ്. അതെ, ഇവിടെ ഓഫീസ് തുറക്കണുള്ളു. എല്ലാവരും പോയി ഗൈസ് വീട്ടിൽ. നമ്മൾ അടുത്ത സാധനമൊക്കെ എടുത്ത് പണിക്കിറങ്ങാൻ പോവുകയാണ് ഗൈസ്. വിഷമിച്ച് നാശമായിട്ടിരിക്കണേ. നേരെ ഓഫീസിൽ കയറി സാധനമൊക്കെ എടുക്കട്ടെ ഗൈസ്. എടുത്തിട്ട് വരാം. അയ്യോ ഗൈസ്, ഞാൻ പണി തുടങ്ങി ഗൈസ്. ഗൈസ് പണി തുടങ്ങി ആദ്യത്തെ സ്റ്റോപ്പ് കഴിഞ്ഞു ഗൈസ്. ക്ഷീണിച്ച് പണ്ടാറടങ്ങിയിരിക്കണേ മേലെ ഗൈസ്. എല്ലാം ഉള്ളി നാശമായിട്ടിരിക്കണേ. നമ്മളെ വൻ പരിപാടിയായിരുന്നല്ലേ, അതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചത് പണിക്കിറങ്ങി. ആദ്യത്തെ സ്റ്റോറും കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റോറിലായിട്ട് ഞാൻ പോകണാണ് ഗൈസ്. അടുത്ത സ്റ്റോറിലായിട്ട് എത്തട്ടെ ഏട്ടാ. ഓ അപ്പൊ ഗൈസ് ഞാൻ അടുത്ത സ്റ്റോറിലെത്തി ഗൈസ്. ഇവിടെയും പണി നടക്കണം. ഇവിടെയും പോസ്റ്റാണ് ഗൈസ്. സാധനങ്ങളൊക്കെ കിട്ടാനുണ്ട്. സാധനം തപ്പിക്കൊണ്ടിരിക്കണേ. ഞാൻ വരും പണി എടുക്കുന്നുണ്ട് ഗൈസ്. എല്ലാം കണ്ടപ്പോ മുഖത്തി ഓടി വിട്ടുകളതി ഇതിനൊക്കെ. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഏതായാലും ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരാം ഗൈസ്. അപ്പൊ ഗൈസ് ഞാൻ നേരെ റോഡ് ഓഫ് ചെയ്ത് ഇവിടെ എത്തിയിരിക്കണാണ്. സ്റ്റോറിനുള്ളിൽ ആരും ഇല്ല ഗൈസ്. മറ്റേ മനുഷ്യനില്ല, ആകെയുള്ളത് അവിടെ ആള് മാത്രമേ ഉള്ളൂ ഗൈസ്. ഈ സ്റ്റോറിലാണ് ഞാൻ ഇന്നലെ തെറി കേട്ടത് ഗൈസ്. ഇതിൻ്റെ അകത്തായിട്ട് ഞാൻ കയറാൻ പോലെയാണ്. ഈ അകത്തത്തെ ഇതാണ് ഗൈസ്. കയറുകയാണ് ഗൈസ്. അകത്തായിട്ട് കയറുന്നു ഗൈസ്. ഒരു ബൈ പറഞ്ഞിട്ടേക്ക് ടാറ്റ. ഓക്കെ പോണ്. അപ്പൊ ഗൈസ് ഇവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇവിടത്തെ വർക്കൊക്കെ എല്ലാം ഷടപടേ ഷടപടേന്ന് ഞാൻ തീർത്ത് ഗൈസ്. ഇവിടെ നിന്ന് ഇറങ്ങി ഞാൻ അടുത്തടുത്തായിട്ടാണ് ഗൈസ്. ഇരുട്ടായി ഏകദേശം. ഞാനിനി അടുത്തടുത്തൊക്കെ എത്തിയിട്ട് വരാം ഗൈസ്. ഇപ്പൊ ഗൈസ് ഞാൻ പണിയൊക്കെ തീർത്ത് വീട് ഓഫീസിലെത്തി ഗൈസ്. ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കണം. ഇറക്കി വെക്കുക, അന്ന് ഇറക്കി വെക്കണം ഗൈസ്. ഈ സാധനം ഇറക്കി വെച്ചാലേ മനുഷ്യന്മാരെ കുറച്ച് സമാധാനം കിട്ടുള്ളൂ ഗൈസ്. സാധനം ഞാൻ മേലെ എത്തിയിരിക്കണാണ്. സാധനം ഒന്ന് ഞാൻ ഇറക്കിയൊക്കെ വെച്ചിട്ട് വരാട്ടോ ഗൈസ്. വെച്ചിട്ട് വന്നിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൈസ്. സാധനം ഒന്ന് ഇറക്കി വെക്കട്ടെ. അപ്പോൾ ഗൈസ് ഞാൻ ഈ സാധനമൊക്കെ ഇറക്കി വെച്ച് ഗൈസ്. ഇറക്കി വെച്ച് വെളിയിൽ വന്നിരിക്കണേ ചൂട് കാരണം അകത്ത് എ സി ഇട്ടിരിക്കാൻ കഴിയില്ലാത്തോണ്ടാ ഗൈസ്. അപ്പോൾ ഗൈസ് എന്നോട് കുറച്ച് ആൾക്കാർ ചോദിക്കണേ, നിനക്ക് ഈ മറ്റുള്ള ആൾക്കാർ വ്ളോഗ് എടുക്കണ പോലെ ബഹളം വെച്ചൊക്കെ വ്ളോഗ് എടുക്കാൻ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് ഗൈസ്. എനിക്കിപ്പോൾ ഇങ്ങനെ വ്ളോഗ് എടുക്കാൻ അറിയാൻ പാടില്ല ഗൈസ്. എന്നാ കാരണം ഞാൻ ഞാനായിട്ടിരുന്ന് വ്ളോഗ് എടുക്കണമായിരിക്കും എനിക്ക് കുറച്ചും കൂടി ഹാപ്പിനെസ് കിട്ടണത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. നിങ്ങൾക്കിത് എന്തെങ്കിലും കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ ഗൈസ്. പിന്നെ എനിക്ക് പിന്നെ മൂക്കിക്കായിട്ട് വായി വെക്കാൻ അറിയാൻ പാടില്ല ഗൈസ്, ചെയ്യാറില്ല എല്ലാവരും. അതുകൊണ്ടാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാൻ പാടില്ല. എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ നിങ്ങൾ പറയുക, നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ ഇനിയും ഉണ്ടാവും ഇവിടെയൊക്കെ തന്നെ, ഇവിടെ നിന്ന് എവിടെയും പോകുന്നില്ല ഗൈസ്. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇനി ഫോറം മാൾ കൂടി ഒന്ന് അറ്റൻഡ് ചെയ്യണം ഗൈസ്. അത് കഴിഞ്ഞാൽ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണിച്ചു പോയി. കല്യാണവും പരിപാടിയെല്ലാം കഴിഞ്ഞ് വർക്കിന് കയറിയപ്പോൾ വരാണ്ടായി. അതിനിടയിൽ കൊടുക്കുന്ന ചൂടും. ഞാനിന്ന് ഇവിടെ നിന്ന് കുറച്ച് നേരം അകത്തേക്ക് കയറി വിശ്രമിക്കട്ടെ. വിശ്രമിച്ച് കഴിഞ്ഞിട്ട് സാധനമൊക്കെ എടുത്ത് ഫോറം മാളൊക്കെ എത്തിയിട്ട് വരാം ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യമൊന്നും ആരെങ്കിലും അഭിപ്രായം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുക ഗൈസ്. നമുക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ സെറ്റ് ചെയ്ത് ഞാൻ പവറായിട്ട് അടിച്ച് കയറി വരും ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പുറമളത്തിട്ട് കാണാൻ ഗൈസ്. അവൻ കൂടി വന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങൂട്ടാ ഗൈസ്. അവനും കൂടി വരാനുണ്ട്. അവനും കൂടി വന്നു കഴിയുമ്പോൾ ഇറങ്ങുള്ളൂ. പിന്നെ അവനും കൂടി വേണ്ടി വെയിറ്റ് ചെയ്യാനാണ് ഗൈസ്. അപ്പോൾ ഗൈസ് പുറമള്ളെത്തി ഗൈസ്. ആ പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട് ഗൈസ് ഇവിടെ എച്ച് ആൻഡ് എം. ഞങ്ങൾ ലെൻസ് കാട്ടിലോട്ട് പോകണാണ് ഗൈസ്. പിന്നെ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ആശിനെ മീറ്റ് ചെയ്ത് ആശിയും വന്നിട്ടുണ്ട് കേട്ടോ. നേരെ ഒന്ന് ലെൻസ് കാട്ടിൽ എത്തട്ടെ ഗൈസ്. ചത്ത് ചീഞ്ഞിരിക്കണാണ് ഗൈസ്. നേരെ ലെൻസ് കാട്ടിലെത്തി സാധനം എടുത്തിട്ട് വരാട്ടാ. അപ്പൊ ഗൈസ് ഇനി ഇവിടുത്തെ വർക്കൊക്കെ ഞാൻ തീർത്തിട്ട് വരാട്ടാ. ഗൈസ് ഇവിടെ എച്ച് ആൻഡ് എം കൂടെ അങ്ങനെയാണ് ഗൈസ്. ഇവിടെയാണ് എച്ച് ആൻഡ് എം വന്നത് ഗൈസ്. ഇത് ഓപ്പൺ ചെയ്യാൻ പോണാണ് കേട്ടാ. ഓപ്പൺ ആങ്ങിയെന്ന് അറിയാൻ പറ്റില്ല ഗൈസ്. ഇവിടെ താഴത്തുകൊണ്ട് ഗൈസ് എച്ച് ആൻഡ് എം ദേ ഇവിടെ താഴെ രണ്ട് രണ്ട് ഷോപ്പ് തുറക്കണുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. ആഹാ എച്ച് ആൻഡ് എം താഴത്ത് താഴത്ത് പെണ്ണുങ്ങളുടെയും പൊക്കത്ത് ആണുങ്ങളുടെയും ആണെന്ന് തോന്നുന്നു. താഴത്ത് ഗേൾസിന്റെയും മേളില് ആൺപിള്ളേരുടെയാണെന്ന് തോന്നുന്നു ഗൈസ്. എനിക്കറിയാൻ പറ്റില്ല കേട്ടോ, എൻ്റെ ഒരു ഗസ്റ്റാണ് ഗൈസ് ഇതൊക്കെ. ഗൈസ് ഇവിടെ നിന്ന് ഇറങ്ങി വേണ്ട ഇവന്മാരൊക്കെ മാറണം. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഒന്ന് നിതീഷിനെ മീറ്റ് ചെയ്യണം. അവൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഗൈസ്. നേരെ അവൻ്റെ അടുത്തായിട്ട് നേരെ അവൻ്റെ അടുത്ത് എത്തിയിട്ട് ഒരു ചായ കുടിച്ചവിടെ നിൽക്കട്ടെ ഗൈസ്. ഞാനൊന്ന് ഉഷാറാവും. നേരെ അവനെ എത്തിയിട്ട് വരാം. അപ്പോൾ ഗൈസ് ദേ അവനെ കണ്ടിരിക്കുകയാണ് ഗൈസ്. അവനാണ് ഇത് നിൽക്കണ കേട്ടാ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കണാണ്. ഇവിടെ ചായ പറഞ്ഞിട്ടുണ്ട്. അവൻ പുതിയ ഫോൺ എടുത്ത് ഗൈസ്. നമ്മുടെ നിതീഷ് എസ് ട്വന്റി ത്രീ ഫോൺ എടുത്ത് ഗൈസ്. അവൻ്റെ ഫോണിലാണ് ഞങ്ങൾ പുതിയ വീഡിയോ എടുക്കണത്. ഈ വീഡിയോ എടുക്കണ എസ് ട്വന്റി ത്രീ. വാ ജസ്റ്റ് ഒന്ന് അവനെ കാണാൻ വേണ്ടി വന്നാണ് ഗൈസ്. നേരെ ചായയും കുടിച്ച് ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം. അപ്പൊ ഗൈസ് ഞങ്ങളത് ചായയും കുടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങണേണ് ഗൈസ്. ഇവിടെ നല്ല കിടിലം മഴക്കൊരു കോളുണ്ട്. മഴയെങ്ങാനും ചതിച്ചു കഴിഞ്ഞാൽ മുമ്പിപ്പോവും ഗൈസ്. അതുകൊണ്ട് ഞങ്ങളേ പോകാൻ പോണേണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. എൻ്റെ കൂടെ ഞാൻ എടുക്കണ്ട, വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ കൂടെ ജീഷുണ്ട്, ആശിയുണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഈ മഴയെങ്ങാനും ചതിച്ചു കഴിഞ്ഞാൽ ട്രാപ്പായി പോകും ഗൈസ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye guys.